മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ജീവിതത്തിലെ നമ്മുടെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ചെറിയ സംഭവമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കഥ നടക്കുന്നത് അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന കാലത്താണ്. ഒരു സർവകലാശാലയിലെ ഫിസിക്സ് ക്ലാസ് മുറി. ശാസ്ത്രത്തിൻ്റെ ഗൗരവമേറിയ ചർച്ചകൾ നടക്കുന്ന ആ ക്ലാസ്സിലേക്ക് സാധാരണയായി കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പ്രസന്നവദനായി ഐൻസ്റ്റീൻ കടന്നു വന്നു. അദ്ദേഹം മുന്നിൽ വെച്ചിരുന്ന ബോർഡിലേക്ക് തിരിഞ്ഞു. അദ്ദേഹം ബോർഡിൽ ഒരു വലിയ ഒന്ന് എന്ന അക്കം എഴുതി. ശേഷം അതിനടുത്തായി ഒരു സ്ലാഷ് അഥവാ ടൈംസ് ചിഹ്നമിട്ടു. തുടർന്ന് ഒമ്പത് എന്ന അക്കം എഴുതി. ഒന്ന് ഗുണം ഒൻപത് എത്രയാണ്? അദ്ദേഹം ചോദിച്ചു. വിദ്യാർത്ഥികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഒൻപത്. അദ്ദേഹം തുടർന്നു, ടു ടൈംസ് നയൻ പതിനെട്ട്, ത്രീ ടൈംസ് നയൻ ഇരുപത്തിയേഴ്, ഫോർ ടൈംസ് നയൻ മുപ്പത്തിയാറ്. ഇങ്ങനെ ബോർഡിലെ വരികൾ ഓരോന്നായി നിറഞ്ഞു. Eight times nine seventy two എന്നതുവരെ ഐൻസ്റ്റീൻ ശരിയായ ഉത്തരങ്ങൾ എഴുതി. വിദ്യാർത്ഥികൾ കൗതുകത്തോടെ അദ്ദേഹത്തെ നോക്കി. ഇതൊരു കണക്ക് ക്ലാസ് അല്ലല്ലോ. ഒടുവിൽ അവസാനമായി അദ്ദേഹം ഇങ്ങനെ എഴുതി, nine times nine ninety one. ആ നിമിഷം ക്ലാസ് റൂമിൽ ഒരു നിശബ്ദത തളം കെട്ടി. ആ നിശബ്ദത പെട്ടെന്നൊരു കൂട്ടച്ചിരിയായി മാറി. ക്ലാസ്സിലെ ഓരോ വിദ്യാർത്ഥിയും ചിരിക്കാൻ തുടങ്ങി. കാരണം ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന ലോകോത്തര പ്രതിഭയ്ക്ക് ഒരു സാധാരണ ഗുണന പട്ടിക പോലും തെറ്റിയിരിക്കുന്നു. ഐൻസ്റ്റീൻ ശാന്തനായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ നോക്കി. എല്ലാവരുടെയും ചിരി അടങ്ങിയപ്പോൾ ഐൻസ്റ്റീൻ പതിഞ്ഞ സ്വരത്തിൽ സംസാരിച്ചു തുടങ്ങി. നിങ്ങൾ ശ്രദ്ധിച്ചോ? അദ്ദേഹം ചോദിച്ചു. ഞാൻ ബോർഡിൽ തുടർച്ചയായി എട്ട് ശരിയായ ഉത്തരങ്ങൾ എഴുതി. ആദ്യത്തെ എട്ട് ഉത്തരങ്ങളും നൂറ് ശതമാനം ശരിയായിരുന്നു. പക്ഷേ അവയിലൊന്നുപോലും നിങ്ങളെ ചിരിപ്പിച്ചില്ല. അവയൊന്നും ഒരു അഭിനന്ദനം പോലും നേടിയില്ല. അദ്ദേഹം തുടർന്നു. എന്നാൽ ഞാൻ എഴുതിയ ഒരേ ഒരു തെറ്റ്, nine times nine ninety one എന്ന ഈ തെറ്റ് നിങ്ങളെല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിക്കുകയും എന്നെ കളിയാക്കി ചിരിക്കുകയും ചെയ്തു. ഐൻസ്റ്റീൻ ആഴത്തിലൊന്ന് ശ്വാസമെടുത്തിട്ട് പറഞ്ഞു, ഇതാണ് ജീവിതം. നമ്മുടെ സമൂഹം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വ്യക്തി എത്ര നന്മ ചെയ്താലും എത്ര ശരിയായ കാര്യങ്ങൾ ചെയ്താലും ആരും അതിനെ എളുപ്പത്തിൽ ശ്രദ്ധിക്കില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ ഒരൊറ്റ തെറ്റ് ചെയ്താൽ മതി, ലോകം മുഴുവൻ നിങ്ങളുടെ നേർക്ക് വിരൽ ചൂണ്ടും. അദ്ദേഹം ബോർഡിലേക്ക് തിരിഞ്ഞ് തൻ്റെ തെറ്റായ ഉത്തരത്തിന് താഴെ ഒരു വര വരച്ചു. നിങ്ങൾ നൽകുന്ന വിമർശനങ്ങളെ ഭയന്ന് മുന്നോട്ട് പോകാതിരിക്കരുത്, ഐൻസ്റ്റീൻ ഉപദേശിച്ചു. വിമർശനങ്ങൾ ഉണ്ടാകാം, പരിഹാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ നിങ്ങൾ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, തെറ്റുകളെ തിരുത്തുക. എന്നാൽ വിമർശകരുടെ ശബ്ദം നിങ്ങളുടെ യാത്രയെ തടസ്സപ്പെടുത്താൻ അനുവദിക്കരുത്. എന്തൊരു ശക്തമായ സന്ദേശമാണിത്. ഈ പ്രചോദനാത്മകമായ ചിന്ത നിങ്ങളുടെ ജീവിതത്തിലും ഒരു മാറ്റമുണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.